കമ്പനിക്ക് വേണ്ടേ. അപ്പൊ ചാളക്കറി, ചാളക്കറി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കൊരു ഗസ്റ്റും കൂടെ ഉണ്ടെന്ന്, നമ്മുടെ ഗസ്റ്റ്. ചാളക്കറി കഴിച്ചോ ആരിക്കുട്ടി? എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ഉം, നല്ല രസമുണ്ട്.
ഉം.
മീനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
നോക്കാം. കൊള്ളാട്ടാ, നല്ല അടിപൊളി ചാള വറുത്ത് കറി വെച്ചത്. രാവിലത്തെ മുട്ടയും കൂടെ തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടോ? കൊള്ളാവോ? നാണം വന്നെ, ഗസ്റ്റിന് നാണം വന്നു. ഉം. ഉം. അപ്പൊ അടുത്ത വീഡിയോ Maijo F K. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അല്ലേ? പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമന്റ് ഒക്കെ ചെയ്യണം.
ചാള ചാളക്കറി വെക്കാം. ചാളക്കറി വെക്കാനായിട്ട് നമുക്ക് ഇതിന്റെ ചെതമ്പൽ ആദ്യം ഇങ്ങനെ കളഞ്ഞെടുക്കാം. ചെതമ്പൽ കളഞ്ഞ് വെട്ടി കുട്ടപ്പനാക്കിയിട്ട് ചാള നമുക്ക് വറുത്തിട്ട് കറി വെക്കാം. വെറൈറ്റി ആയിക്കോട്ടെ. ചാള വെട്ടാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഇത് കണ്ടുപിടിച്ചു ചാള എങ്ങനെയാണ് വെട്ടേണ്ടതെന്നുള്ളത്. ഇങ്ങനെയാണ് ചാള വെട്ടേണ്ടത്. നമുക്ക് വയറങ്ങോട്ട് മുറിക്കാം, അതാകുമ്പോൾ എളുപ്പ പരിപാടിയാവും. കാര്യങ്ങളെല്ലാം നല്ല ഞെരുപ്പിനടക്കും പണി. ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനായിട്ട് ഇങ്ങനെ എടുക്കാം. ഇതുപോലെ അങ്ങോട്ട് ചാള അങ്ങോട്ട് വെട്ടുക. ചാള വെട്ടി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ വരയാം. ഇങ്ങനൊരു നാല് വര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വറുക്കാനായിട്ട് ഒരു മൂടി വിൻ മുളക് പൊടി ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഒരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്, ചെറുത് കുഞ്ഞു സ്പൂൺ, ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി ആവശ്യത്തിനിടാം. ഉപ്പ് ഒരു ഇത്തിരി മുമ്പിലേക്കട്ടെ, ഇത്തിരി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും ചാള നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം അരിയും വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് അങ്ങോട്ട് എല്ലായിടത്തും ഒന്ന് പുരട്ടി നല്ല എരിവും പുളിയൊക്കെ അങ്ങോട്ട് കയറട്ടെ. അടപ്പ് കത്തിക്കാം. മീൻ വറുക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. മീൻ വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് വറുത്തെടുക്കാം. ചാള പൊരിച്ച് കരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചാള റെഡി. ചാളക്ക് വേറെ സ്പൂണൊന്നും ഇല്ലട്ടാ, കത്തി വെച്ചാൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. മുളക് വെള്ളം നേരത്തെ മസാല ഉണ്ടാക്കിയ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു എരിവുള്ളത് ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി രണ്ട് കുഞ്ഞു സ്പൂൺ, പൊടിക്ക സ്പൂൺ. ഇവിടുത്തെ സ്പൂണൊക്കെ കണ്ടാൽ ചിരിക്കും, ചിരി വരും. കണ്ട മല്ലിപ്പൊടി കണ്ട, അളവൊന്നുമില്ല. ഇത് കണ്ട ഐസ്ക്രീം സ്പൂൺ ഇത് നാലെണ്ണം ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത മസാലപ്പൊടി അവിടെ ഇരുന്ന് ആ വെള്ളത്തിരുന്ന് കുതിരട്ടെ. എന്നിട്ട് വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ മസാല നമുക്ക് മൂപ്പിക്കാൻ നേരത്തെ ഈ വെള്ളം വറ്റി വരുമ്പോഴേക്കും മസാല വെക്കാനായിട്ട് രണ്ട് തക്കാളി, രണ്ട് കഷ്ണം ഇഞ്ചി, സവാള ഒന്ന്, പച്ചമുളക് നാലെണ്ണം, വേപ്പില, വെളുത്തുള്ളി അഞ്ചാറല്ലി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ കറി വെക്കാം. സവാളയും തക്കാളിയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഈ വൈറ്റ് സാധനമൊക്കെ എടുത്ത് കളഞ്ഞാൽ നല്ലതാണെന്നാണ് പറയുന്നത്. തക്കാളി നമുക്ക് ഇങ്ങനെ തന്നെ അരിഞ്ഞിടാം നീളത്തിൽ. കാണുന്നുണ്ടല്ലോ അല്ലേ? ആ സവാള സവാള അവിടെ ഒരു വൈറ്റ് സാധനം ഉണ്ട്, അതും കട്ട് കളയാം. അപ്പോൾ സവാള വിട്ട് വിട്ട് കിട്ടും, അല്ലെങ്കിലേ സവാള ഒട്ടിപ്പിടിച്ച് കിടക്കും. കറി വെക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇട്ട് കൊടുക്കാം. വറുത്തെടുത്തതിൻ്റെ എണ്ണയും ആ മസാലയൊക്കെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ടേസ്റ്റ് ആയിക്കോട്ടെ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി നല്ലോണം ഇങ്ങനെ വാട്ടിയെടുക്കാം നമുക്ക്. വാട്ടിയെടുക്കാനായിട്ട് ഇവനൊന്ന് നല്ലോണം ഒന്ന് ഇളക്കണം ആദ്യം. ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം, പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ ഇത്തിരി വെള്ളമൊക്കെ വേണ്ടിയിട്ടുണ്ടാവും, പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. ഫുൾ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇങ്ങനെ മൂടി വെച്ചിട്ട് വാട്ടിയെടുക്കാം, പെട്ടെന്ന് വാടി കിട്ടും. വാടിയിട്ടുണ്ടാകും തുറന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അതിൻ്റെ കുട്ടൻസ്. മൂടി വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് സംഭവം വാടി കിട്ടും. അധികം നേരമൊന്നുമില്ല, ഗ്യാസൊക്കെ ലാഭം കിട്ടും. ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഒഴിച്ചു കൊടുക്കാം. മസാല ഒഴിച്ചിട്ട് തീ മീഡിയത്തിൽ വെക്കണം നല്ലത്.
ഇത് ഇവിടെ ഇരുന്നിട്ട് ഈ മസാല ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. മസാല മൂപ്പിച്ചെടുക്കാനും ഇതേപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചാലും മതി. പക്ഷെ അങ്ങനെ പറ്റില്ല, നമുക്ക് പിന്നെ ഫുൾ ഫ്ലെയിം വെച്ചിട്ട് പിന്നെ ഇളക്കി ഇളക്കി ഇതിൻ്റെ അകത്തുള്ള വെള്ളം വറ്റിച്ചെടുക്കാം. നമ്മൾ പറഞ്ഞ പോലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തപ്പോഴേക്കും സംഭവം ദേ മസാലയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് കഷ്ണം കുടംപുളിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചാറ് വേണ്ടവർക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇവനെ തിളപ്പിച്ചെടുക്കാം. പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. നോക്കാം, തിളക്കട്ടെ. എങ്ങനെയുണ്ടെന്ന് നോക്കാം, തിളച്ചിട്ടുണ്ടോ നോക്കാം. സംഭവം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കണ ചാള ഇട്ട് കൊടുക്കാം. ചാള ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചാള കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചോറ് തിന്നാം. ഉച്ചക്കത്തെ പരിപാടിയാണിത്. ഇതിൻ്റെ മേളിലേക്ക് രണ്ട് തക്കാളി എടുത്തത്, നേരത്തെ എടുത്ത തക്കാളി ഒരെണ്ണം നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുത്ത്, രണ്ടാമത്തെ തക്കാളി നമ്മളിതേപോലെ കറിയുടെ മേളിലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം. കറി നല്ല ടേസ്റ്റ് ആകട്ടെ. ടേസ്റ്റ് ആകാനൊന്നുമില്ല, Maijo വെച്ചാൽ പിന്നെ അറിയാലോ ടേസ്റ്റാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ അറിയാലോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പിന്നെ മൂടി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം. ഫുൾ ഫ്ലെയിം ഇരുന്നോട്ടെ, ഒന്നും നോക്കണ്ട. അടിപൊളി. എങ്ങനെയുണ്ടെന്ന് നോക്കാം, തുറന്ന് നോക്കാം. ആ സംഭവം സെറ്റപ്പായിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമുക്ക് കഴിച്ചിട്ട് ബാക്കി പറയാം. മീൻകറി റെഡി. ചാളക്കറി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കൊരു ഗസ്റ്റും കൂടെ ഉണ്ടെന്ന്, നമ്മുടെ ഗസ്റ്റ് ചാളക്കറി കഴിച്ചോ ആര്യക്കുട്ടി? എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ഉം, നല്ല ടേസ്റ്റുണ്ട്. മീനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
കൊള്ളാട്ടാ, നല്ല അടിപൊളി ചാള വറുത്തറി വെച്ചത്. രാവിലത്തെ മുട്ടയും കൂടെ തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടോ? കൊള്ളാവോ? നാണം വന്നെ, ഗസ്റ്റിന് നാണം വന്നു. ഉം.